ഹലോ, K Tech ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു 25 ലക്ഷത്തിൻ്റെ ഒരു വീടാണ്. 9.5 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീട്, ഏതും വൃത്തിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഒരുപാട് വീട് പോയിട്ടുണ്ട്, പോയി നോക്കിയിട്ടുണ്ട്. ആ വീടൊന്നും വില പറയുന്ന കാര്യത്തിൽ അവർ നെറ്റ് വില പറയുന്നില്ല. അവർ എന്തോ ഒരു വലിയ വില പറയാ, എന്നിട്ട് അതിന് കീച്ച എന്നൊരു സമ്പ്രദായം. ഞാൻ അങ്ങനെ പോയിട്ട് പിന്നെ അവസാനം ഈ വീടാണ്. ഈ വീടിൻ്റെ വില നെറ്റ് വില കേട്ടോ, അവന് എത്ര ഈ ലക്ഷം കിട്ടിയാൽ കൊടുക്കും എന്ന് പറയുമ്പോൾ ആ ലാസ്റ്റ് വില പറയാൻ പറയുമ്പോൾ 25 ലക്ഷം. ഒരു നാട്ടിലൊക്കെ അറിയും എന്ന ഇതിലാണ് സംഭവം. അപ്പോൾ ലൊക്കേഷൻ നമ്മൾ ഏകദേശം പറയുന്നുണ്ട്. വീട് നിൽക്കുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അടുത്ത്, മലപ്പുറം മഞ്ചേരിയുടെ ഇടയിൽ ആനക്കയം ഭാഗത്ത് പന്തല്ലൂർ റൂട്ടിൽ, ആനക്കയത്തിന് കിലോമീറ്റർ പന്തല്ലൂർ റോഡിന് മെയിൻ റോഡാട്ടോ. മെയിൻ റോഡിന് വന്നാൽ ജസ്റ്റ് ഒരു കിലോമീറ്ററാണ് ഈ വീട്ടിലേക്ക് ഉണ്ടാക്കുക. ജസ്റ്റ് ഒരു കിലോമീറ്റർ പോക്കറ്റ് ധാറിട്ട റോഡുണ്ട്. അത് ആ വീട്ടിലേക്ക് എത്താൻ നേരത്തെ ഒരു 50 മീറ്ററൊക്കെ ഈ കോൺക്രീറ്റ് ഉണ്ടാവില്ല, ധാറിങ്ങില്ല. ബാക്കിയൊക്കെ നല്ല റോഡാണ്. ഏത് വണ്ടിയും വീട്ടിലേക്ക് വരാൻ കഴിയും, അതൊരു സംശയം വേണ്ട. വെള്ളമുണ്ട്, വെള്ളം കുഴൽക്കിണറാണ്, ലൈൻ വെള്ളമുണ്ട്, ഒക്കെ റെഡിയാണ്. നിങ്ങളെ വീട്ടിലേക്ക് നമുക്ക് കാണാം, അതിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഈ വീടിൻ്റെ മുറ്റത്ത് വണ്ടി പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് വരുന്ന വഴി ഒന്ന് നോക്കാം നമുക്ക്. ഇതാ ഈ കാണുന്ന വഴിയാണ്. ആ കാണുന്ന അതുവരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ധാറുണ്ട്. കുറച്ച് സ്ഥലം ഒരു 10-20 മീറ്റർ ധാറിങ് ചെയ്തിട്ടില്ല, കോൺക്രീറ്റും ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. വീട്ടിലേക്ക് കയറാൻ വേണ്ടി മുറ്റത്തിലേക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് റോഡ്. ഇതാ ഈ വഴി ഇങ്ങനെ പോവാൻ ഈ റോഡ്. ഇത് പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട്, അതാ കാണുന്നത്. ഇതൊരു 2018 ഈ സ്ഥലം ഒരാൾ എടുത്ത് നിരത്തി ഫ്ലോട്ട് ആയിക്കാണ്ട് വിൽപ്പന നടത്തിയ സ്ഥലം അത്. അതിൽ പെട്ട ഒരു 9.5 സെൻറ്റ് സ്ഥലം അത്. 10 സെൻറ്റ്, അതിൽ 9 സെൻറ്റ്, 9.5 സെൻറ്റ് ഉണ്ട് ഈ സ്ഥലം അതിൽ പെട്ട്. പിന്നെ ഇതിൻ്റെ മുമ്പിലേക്ക് നല്ലൊരു ഒഴിവൊക്കെ ഉണ്ട്. ഇതാ മുറ്റം കഴിഞ്ഞിട്ട് റോഡ് വരെ നമുക്കെന്തെങ്കിലും കൃഷി ചെയ്യാനോ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കാനൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു ഒഴിവുണ്ട്. അവിടെ 2 തെങ്ങുണ്ട്, രണ്ടല്ല കായ്ക്കുന്ന തെങ്ങുണ്ട്. ഈ ഭാഗത്തുണ്ട്. അത്യാവശ്യം ഒരു ഒഴിവുണ്ട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. ഇവിടെ മണ്ണ് ഇടിച്ച് നിരത്തി ഫ്ലോട്ട് ചെയ്ത് വിൽപ്പന നടത്തിയ ഒരു സ്ഥലമാണ് അത്. ഇവിടെ വെട്ടുപാറ കേട്ടത്, അതുകൊണ്ട് ഇടിഞ്ഞ് വരുന്നില്ല ആ ഭാഗം. ഈ വീട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റൈലിലാണ് വീട് കയറ്റിയിട്ടുള്ളത്. ദാ ഈ ഭാഗം വെട്ടുപാറ കേട്ടോ, അല്ലാതെ മണ്ണല്ല. അപ്പോൾ ഇടിഞ്ഞ് അത് ചാടൂല. ഈ ഭാഗത്ത് സ്പേസ് ഉള്ളൂ. ഈ മുൻഭാഗം ഒഴിവിട്ട് ബാക്കിലേക്ക് വലിച്ച് വീട് കയറ്റാത് 9.5 സെൻറ്റ് സ്ഥലം. ഇനി സ്ഥലത്തിനെ പറ്റി നമുക്ക് ഇനി വിൽപ്പന നടത്തുമ്പോൾ നമുക്കൊന്നും കൂടി കൺഫേം ആക്കാം. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങനെ പുറത്ത് ഒരു കക്കൂസുണ്ട് പുറഭാഗത്ത്. ഈ ഭാഗത്ത് അടുത്തൊക്കെ വീടുകളുണ്ട്. ആ വീട്ടിലൊക്കെ താമസമുണ്ട്. ഇവിടെ ഒരു തിരുമ്പാൻ കല്ലുണ്ട്. എന്താ തിരുമ്പാൻ വേണ്ടി പൈപ്പും കല്ലും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സൈഡ് ഇങ്ങനെ സൈഡ് ഈ മണ്ണ് ഇടിച്ച് ഇങ്ങനെ സൈഡ് ഇങ്ങനെ കണ്ടോ. അവിടെ ആ തലക്കൊരു ബാത്റൂമുണ്ട്, പുറത്ത് വരുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാത്റൂമുണ്ട്. അങ്ങനെ ഇവിടെ വർക്ക് ഏരിയക്ക് ഷീറ്റ് ഇട്ടിരിക്കുന്നു. നല്ല വർക്ക് ഏരിയ ഉണ്ട്. അവിടെ ഒരു കൊട്ടത്തളമുണ്ട് ബാത്റൂം പോകാൻ വേണ്ടിയിട്ട്, കൊട്ടത്തളം. പിന്നെ ഈ ഭാഗം ഇത്രയ്ക്കും ഈ ഭാഗം സ്പേസ് ഉണ്ട്. ഇവിടെ അതിർത്തി നല്ല ഓളോ ബോക്സ് കൊണ്ട് മതിൽ കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിർത്തിയിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അടുത്ത് വീടുകളുണ്ട്, താമസമുള്ള വീടുകളുണ്ട് ഇവിടെ ഇങ്ങേ ഭാഗത്ത്. ഇതാ ഈ മുൻവശത്തേക്ക് മുറ്റം ഡിവൈഡ് ചെയ്ത് ഓളോ ബോക്സ് കെട്ടിയിട്ടുണ്ട്. മുൻഭാഗത്തേക്ക് ആ തെങ്ങ് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ തെങ്ങ് നിൽക്കുന്ന റോഡ് വരെയുള്ള കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പച്ചക്കറി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ തെങ്ങ് കായ് ഇതില്ല തെങ്ങാണ്. ഇതാ രണ്ട് തെങ്ങുകളുണ്ട്, മാവുണ്ട്. കണ്ടോ വീടിൻ്റെ സ്പേസ് ഇത്ര മുറ്റങ്ങളൊക്കെ ഉണ്ട്. ഈ 9 സെൻ്റ് ആകുമ്പോൾ ഇഷ്ടംപോലെ സ്പേസും വീടിൻ്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ വർക്കിൽ സീറ്റിട്ടുണ്ട്. അത്യാവശ്യം വീട് കാണാൻ ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല മോഡലായി കാണാനാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. 2018-19 അവർ ഈ സ്ഥലം എടുത്തിരിക്കാം. അപ്പോൾ ആ ടൈമിലാണ് വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കുറഞ്ഞ വർഷം പഴക്കമുള്ള വീടിന് അത് നിങ്ങൾക്ക് അകം കണ്ടാലും റൂഫ് കണ്ടാലൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇത് അതിൻ്റെ സിറ്റൗട്ടിൻ്റെ പണി വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോ ഭാഗങ്ങളും നോക്കാം വീടിൻ്റെ. ഇത് അതിൻ്റെ ഇരിപ്പിടം ഗ്രാനൈറ്റാണ്, ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുള്ളത് ഇവിടെ മുമ്പിലിരിക്കാൻ വേണ്ടിയിട്ട്.
അതേപോലെ തന്നെ ജനൽ വർക്കൊക്കെ നല്ല ടച്ചിന് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ചുമര് ടൈൽസ് അടിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല കാണാൻ രസമുള്ള ടൈൽസാണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റോണ്. അകം ലിവിങ് റൂം, നല്ല സോഫ സെറ്റ് ഇടാൻ പറ്റിയ റൂമാണ് ലിവിങ് റൂം. അത് നമ്മളെ ഓഫീസ് റൂം എന്ന് പറയും. ഈ ഓഫീസ് റൂമിൽ നല്ല സൗകര്യങ്ങളുണ്ട്. ഇതാ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ഓഫീസ് റൂം. ഓഫീസ് റൂമൊക്കെ ജനൽ അലമാറൊക്കെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതിന് മുമ്പ് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളും ഓഫീസ് റൂമും തരംതിരിക്കുന്ന ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഓരോ ഡിവൈഡ്. അത് നമുക്ക് ഡൈനിങ് ഹാൾ നോക്കാം. ഡൈനിങ് ഹാളാണ്, നല്ല വിശാലമായ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളുണ്ട്. അവിടെ വാഷ് ബേസിൻ ആവാത്തുണ്ട്. അതിൻ്റെ അടുത്തൊരു സ്റ്റഡി മേശയുണ്ട് അവർക്ക്. അതേമാതിരി തന്നെ ഇതിൻ്റെ കോണിയൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കോണിയുടെ. സോ വീടിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞ വീടാണ് അത്. ഇപ്പോൾ താമസിച്ച് കൊണ്ടിരിക്കുന്ന വീടാണ്. അതാ ഇവിടെ അത് നല്ല വർക്ക്, നല്ല കണ്ടീഷൻ, നല്ല മോഡൽ വർക്കാണ് ചെയ്തിട്ടുള്ള എല്ലാ വീട്. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ ആളുകൾക്ക് വീട് വേണമെങ്കിൽ ഈ വീട് എടുക്കാം. ഇനി ഇതിക്ക് പ്രത്യേകിച്ച് വർക്കിൻ്റെ ഒരു ആവശ്യമൊന്നും വരികയില്ല. അലമാർക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ ഒഴികെ. ഇതാ ഇങ്ങനെ ആളിനെ നോക്കിയാൽ കിച്ചൻ്റെ ആ ഭാഗം കാണാം. ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് റൂമാണ്. നമുക്ക് ആദ്യം ഈ റൂം നോക്കാം. ഈ റൂം അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അവിടെ കട്ടിൽ നോക്കിയാൽ അറിയാം, ജനലൊക്കെ ഉണ്ട്, നല്ല കണ്ടീഷൻ ജനലാണ്. അലമാറുണ്ട്. അതേമാതിരി തന്നെയാണ് അതിന് റാക്കുണ്ട്. ഇതിന് ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഈ രണ്ട് റൂമിനും ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. അവിടെ നല്ല ബാത്റൂമാണ്. അവിടെ ഈ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ വൺ സൂട്ട് ക്ലോസറ്റ് ചെയ്തിട്ടുണ്ട്. ഷവറുണ്ട്, എല്ലാം ഉണ്ട്. ഏകദേശം ഒരു നല്ല ടൈൽസ് വർക്കാണ്. ടോപ്പ് വരെ ടൈൽസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചുമരിൻ്റെ നല്ല വർക്ക് ചെയ്ത ഒരു ബാത്റൂം അത്. പിന്നെ അടിയൊക്കെ അല്ലേ, അടിയൊക്കെ മാർബിളാട്ടോ. നല്ല ടൈൽസ്, നല്ല വർക്കാണ് അടിയിലെ വർക്കൊക്കെ കണ്ട്. പിന്നെ റൂഫൊക്കെ എന്തോരു ക്ലിയറാണ് ഈ റൂമിൽ. റൂഫിങ്ങൊക്കെ ഒരു പ്രശ്നവുമില്ല, ഒരു ചോർച്ച ഒന്നുമില്ല. പുതിയ വീടാട്ടോ. അപ്പം അതിന് സമയമൊന്നും ആയിട്ടില്ല. പുതിയ വീടാകുമ്പോൾ നല്ല എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. ആകെ ഇതിൽ വർക്ക് ബാലൻസ് ഞാൻ കാണുന്നത് ഇവിടെ ഇതുണ്ട്, അലമാറുണ്ട്. അതിന് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിട്ടില്ല എന്നുള്ളൂ. ബാക്കി എല്ലാ വർക്കും ഇനി ഇതിന് ഒരാവശ്യം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ബെഡ്റൂമും ഇങ്ങനെ തന്നെ. ഈ ബെഡ്റൂമും തന്നെ ഈ ബാത്റൂം അറ്റാച്ച്ഡ് ആട്ടോ. ഇതിൽ AC ചില പോയിൻ്റൊക്കെ ഉണ്ട്.
AC ഇതിൽ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ AC-ന്റെ പോയിൻ്റൊക്കെ റെഡിയാണ്. അവിടെ കണ്ണട ഉണ്ട്, അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബാത്റൂം ഒരു ടച്ച് വർക്ക് മാത്രം ചെയ്താൽ മതിയാവും പെയിൻറ്റിങ്ങിൻ്റെ, അല്ലാതെ വീട്ടിൽ പ്രത്യേകിച്ച് വർക്കിങ്ങൊന്നും പിന്നെ ആവശ്യം വരില്ല. നല്ല ഡിസൈൻ ചെയ്ത ടൈൽസാണ് വെച്ചിട്ടുള്ളത്. സൂട്ട് ക്ലോസറ്റ് ഉണ്ട്, വാഷ് ബേസ് ഉണ്ട്, എല്ലാം ഇതുണ്ട്, ഷവറുണ്ട്. അത്യാവശ്യം നല്ല ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി കിച്ചൺ നോക്കാം. കിച്ചണൊക്കെ നല്ല ഡീസൻറ്റ് വർക്കാണ്. കിച്ചണിലേക്ക് പോവാം. എന്താ കിച്ചണൊക്കെ എന്തോ ഒരു തട്ടുകളൊക്കെ നല്ല ഡിസൈൻ ചെയ്ത തട്ടുകൾ. കിച്ചണൊക്കെ നല്ലൊരു വിശാലമായ കിച്ചൺ കേട്ടോ. അത് ഫുള്ള് വർക്ക് ചെയ്തിട്ട് ഇല്ല ഒരു ഈ വീട് തന്നെ നല്ല വൃത്തിയുള്ള വീടാട്ടോ. ഒരു നല്ല ചിട്ടയോടെ കൊണ്ടെടുക്കുന്ന വീടാണ്. ഇവിടെ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വീട് നല്ല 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 പുതിയ ഒരു ഇപ്പോഴും പുതുമ നഷ്ടപ്പെടാത്ത വീടാണ്. ഒരു 5-6 വർഷമൊക്കെ ഉണ്ടാകും പഴക്കം. 2018-19 അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലോട്ട് വിൽപ്പന നടന്നിട്ടില്ലേ നമ്മുടെ അറിവിൽ. അപ്പോൾ അതിന് ശേഷം ഉണ്ടാക്കിയ വീടത്. എൻ്റെ വാഷ് ബേസ്, ഇതിൻ്റെ സിങ്ക്, ഇതിൻ്റെ തട്ട്, അങ്ങനെ തന്നെ ഒരു ഈ അടുപ്പുണ്ട്, പുകയില്ലാത്ത അടുപ്പൊക്കെ ഇതിന് ഫിറ്റാക്കിയിട്ടുണ്ട്. ചിമ്മിനി കൂടുണ്ട്, ചിമ്മിനി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുകൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഡിസൈൻ ചെയ്തിട്ട് ഫുള്ള് ടൈൽസ് ഒട്ടിച്ച ഒരു അടുക്കളയാണ് ഈ ഭാഗം. കണ്ടോ, ഈ ഭാഗം ഫുള്ള് ടൈൽസ് ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിനി ഇതിൻ്റെ കോണി നോക്കാം. കോണീൻ്റെ നമുക്ക് അപ്സ്റ്റെയറോ നോക്കാം. കോണീൻ്റെ വർക്ക് നല്ല ഡിസൈൻ വർക്കാട്ടോ. ഇതിൻ്റെ അപ്സ്റ്റെയറോ പോയേക്കാം. ഇവിടെയൊക്കെ കോണിയൊക്കെ ഇനി ഭാവിക്ക് മുകളിലേക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇവിടെ കോണിമ ചെയ്തിട്ടുണ്ട്. ആ ചുമര് തട്ടിക്കാണ്ട് അപ്സ്റ്റെയർ ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ കാഴ്ച. നമ്മളെ വീട് ഒരു പാർട്ടിക്കാരൻ അതിൻ്റെ മുകളിൽ പോകണം പോകണം വീട് തുടങ്ങും. അപ്പോൾ മുകളിൽ നമ്മൾ ഒരു വീഡിയോ എടുത്ത് നോക്കിയത് എങ്ങനെയൊക്കെ ഉണ്ടോന്ന്. മുകളിലടുത്ത വീട് കാണാൻ കഴിയും. ഇതിന് മുകളിൽ വേറെ വീടുണ്ട്, ഈ ഭാഗത്തൊരു വീടുണ്ട്, അവിടെ വീടുണ്ട്. അപ്പോൾ വീടുകളൊക്കെ ഉണ്ട്. ചുറ്റുമില്ലെങ്കിൽ മുൻവശത്ത് ഒന്ന് ഒഴിവുണ്ട്, ബാക്ക് സൈഡ് ഒഴിവുണ്ട്, ബാക്കി രണ്ട് സൈഡിലും വീടുകളുണ്ട്. കണ്ടോ, നല്ല ആ ഭാഗം ഈ ഭാഗം ഇവിടെ വീടുകളുണ്ട്. അപ്പോൾ ചുറ്റും വീടുകളുള്ള ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് കുറവായിരിക്കും.
അപ്പോൾ വീട് നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീടിൻ്റെ വില 25 ലക്ഷം നെറ്റ്. വിൽക്കുന്ന വില 25 ലക്ഷമാണ്. തോനെ നീക്കുപോക്കുകൾ ഉണ്ടാവില്ല. അപ്പോൾ ആ വില കണ്ട് അതിന് നിങ്ങൾക്ക് ഒരു പറ്റുമെങ്കിൽ നിങ്ങൾ വിളിക്കുക ഈ നമ്പറിൽ, നമുക്ക് കച്ചവടം അടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിന് വരുന്ന മുമ്പ്, ഈ വീട് കാണാൻ വരും മുമ്പ് എന്നെ വിളിച്ച് അത് സെറ്റപ്പ് ആക്കണം, ഏത് സമയത്തൊക്കെ കാണുന്നതെന്ന്. കാരണം അവിടെ താമസമുള്ള ടീമാണ്, അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീടിനെ പറ്റി കൂടുതൽ വിവരം അറിയണമെന്നെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.